പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ കേരളത്തിൽ ഉന്നതരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ സ്ത്രീപീഡന ആരോപണങ്ങൾ കേട്ടിട്ടുണ്ട്. PT Chacko എന്ന് പറഞ്ഞ കേരള കോൺഗ്രസ് നേതാവിൻ്റെ കാലം മുതൽ PK Kunhalikutty മുതൽ ഇപ്പോൾ PK Kunhalikutty, അതിനുശേഷം എ നീലലോഹിത ദാസനാടാരുമായി ബന്ധപ്പെട്ടുള്ളത് ഉൾപ്പെടെ, പിന്നെ തെറ്റയിൽ, ജോസ് തെറ്റയിൽ എന്ന് പറഞ്ഞ മന്ത്രി, അതുപോലെ തന്നെ PJ Joseph, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അല്ലാത്ത ഓർമ്മയില്ലാത്ത ഒരുപാടുണ്ട്. ഇപ്പോൾ അവസാനം അത് രാഹുൽ മാങ്കൂട്ട MLA വന്ന് നിൽക്കുകയാണ്. അതാണ് ഏറ്റവും പുതിയ വിഷയം. സുഹൃത്തുക്കളെ, ഈ വിഷയം വളരെ വ്യാപകമായി കേരളത്തിൽ സ്ത്രീപീഡനം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ പലതും ഞാൻ ഇപ്പോൾ തോമസ് ഐസക്, കടകംപള്ളി സുരേന്ദ്രൻ, ശ്രീരാമകൃഷ്ണൻ, അങ്ങനെ എല്ലാം ഒന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തി നിൽക്കുകയാണല്ലോ ഇപ്പോൾ സ്ത്രീപീഡന കേസുകളിലെ ചർച്ച. അത് ചർച്ച ചെയ്യപ്പെടുന്നതിനിടയിൽ 2000-ൽ നടന്ന ഒരു സ്ത്രീ പീഡന കേസ് കെട്ടിച്ചമച്ചതാണ് എന്നുള്ള ഒരു പുതിയ വാദഗതി ഉയർന്നു വന്നിരിക്കുന്നു. ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ. സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ കേരളത്തിൽ നടന്ന സ്ത്രീപീഡന കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞതിനിടയിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കേസാണ് എ നീലലോഹിതദാസ നാടാർ ഉൾപ്പെട്ട ഒരു സ്ത്രീപീഡന കേസ്. അതിൽ സ്ത്രീ പീഡകന്റെ റോളിൽ ഉണ്ടായിരുന്നത് എ നീലലോഹിതദാസ് നാടാരും ഇരയായി ഉണ്ടായിരുന്നത് പ്രധാനപ്പെട്ട ഒരു IAS ഉദ്യോഗസ്ഥയുമായ നളിനി നെറ്റോയുമായി. നമ്മൾ ഈ എ നീലലോഹിതദാസ നാടാരെ കുറിച്ചിട്ട് നമ്മൾ പരിശോധിച്ചാൽ 980-ൽ അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് MP ആയി. ഒന്നിലധികം തവണ അദ്ദേഹം നിയമസഭയിലേക്ക് ജയിച്ചു. 977-ൽ കോവളത്ത് നിന്ന് ജയിച്ചു. അതിനുശേഷം 87-ലും 96-ലും 2001-ലും നിന്ന്, അപ്പം 4 തവണ അദ്ദേഹം കോവളത്ത് നിന്ന് ജയിച്ചു. 991-ലും അവിടെ നിന്ന് ജയിച്ചു. പക്ഷേ അത് ഹൈക്കോടതി ആ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി. അതിനുശേഷം നീലലോഹിതദാസ് നാടാർ 3 തവണ മന്ത്രിയായിരുന്നു. അദ്ദേഹം CH Muhammad Koya മന്ത്രിസഭയിൽ 979-ൽ മന്ത്രിയായിരുന്നു. നിയമം, വിദ്യുച്ഛക്തി, ജലസേചനം, ലേബർ അതൊക്കെയായിരുന്നു മന്ത്രി വകുപ്പുകൾ. അതിനുശേഷം അദ്ദേഹം EK Nayanar മന്ത്രിസഭയിൽ 987 91 കാലഘട്ടത്തിൽ അദ്ദേഹം യുവജന ക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്നു. അതിനുശേഷം 999 2000-ൽ നയനാർ മന്ത്രിസഭയിൽ അദ്ദേഹം ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു. 2000-ൽ അദ്ദേഹം ഉൾപ്പെട്ടതായി ഉയർന്നു വന്ന ലൈംഗിക പീഡന ആരോപണത്തെ തുടർന്ന് അദ്ദേഹത്തിന് അന്ന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി.
ഇനി ഇരയായി നിന്ന ശ്രീമതി നളിനി നെറ്റോ, അവര് 981 മുതൽ IAS ഒരുപാട് വകുപ്പുകളിൽ അവരിരുന്നിട്ടുണ്ട്. ടൂറിസം സെക്രട്ടറി, ഇറിഗേഷൻ മുതലായ വകുപ്പുകളിൽ ഇരുന്നിട്ടുണ്ട്. 999-ൽ ഈ വിഷയമുണ്ടാകുന്ന സമയത്ത്, ഈ ആരോപണം ഉയർന്നു വരുന്ന സമയത്ത് അവർ ഗതാഗത വകുപ്പ് സെക്രട്ടറി ആയിരുന്നു. അതിനുശേഷം അവർ ചീഫ് ഇലക്ടറൽ ഓഫീസറായി ഈ സ്ഥാനമേറ്റു. അവിടെ 11 വർഷം ഇരുന്നു. 2014-ൽ അവർ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയി. 2017-ൽ അവർ ചീഫ് സെക്രട്ടറി ആയി. 2017-ൽ അവർ റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്തതിന് ശേഷം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പിണറായി വിജയന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി അവർ ജോലി ചെയ്തു. അതിനുശേഷം 1999 മാർച്ചിൽ അവർ വ്യക്തിഗതമായ കാരണം പറഞ്ഞ് അവർ രാജിവെച്ചു. സുഹൃത്തുക്കളെ, എന്തായിരുന്നു ഈ സ്ത്രീപീഡന ആരോപണം? സ്ത്രീപീഡന ആരോപണം എന്ന് പറയുന്നത് അന്ന് 2999 2000-ൽ മറ്റാണെന്ന് തോന്നുന്നു. അന്ന് ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീമാൻ എ നീലലോഹിതദാസൻ നാടാർ അദ്ദേഹത്തിന്റെ മുറിയിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചു, ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് നളിനി നെറ്റോ പറഞ്ഞതും അതിനെ തുടർന്നിട്ടുണ്ടായിട്ടുള്ള വിവാദങ്ങളുമാണ് ആ വിഷയത്തിന് നിദാനം. ആ കേസ് പിന്നീട് ഉണ്ടായെന്ന് വെച്ചാൽ 2004-ൽ കോഴിക്കോട് മജിസ്ട്രേറ്റ് കോടതി നീലലോഹിതദാസൻ നാടാർ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി. എന്നാൽ ഒരു 2008-ൽ ഒരു ഫാസ്റ്റ് ട്രാക്ക് കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടു. അതാണ് അതിലെ നിയമ നടപടി. 2008 ആയപ്പോഴത്തേക്കും അദ്ദേഹത്തെ വെറുതെ വിട്ടു. അതാണ് അതിനകത്തെ നിയമ നടപടി. സുഹൃത്തുക്കളെ, ആ പിന്നെ ലൈംഗിക പീഡന കേസിൽ കൃത്യം കാൽ നൂറ്റാണ്ടുകൾക്ക് ശേഷം ഒരു വെളിപ്പെടുത്തൽ വന്നിരിക്കുകയാണ്. വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത് പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ശ്രീമാൻ ജഗദീഷ് ബാബുവിൽ നിന്നാണ്. അദ്ദേഹം ദീർഘകാലം കേരള കൗമുദിയിലൊക്കെ ജോലി ചെയ്തിരുന്നു. പാലക്കാട് ആണ് ഇപ്പം അദ്ദേഹം അധിവസിക്കുന്നത്. അദ്ദേഹം നടത്തിയ ഒരു വെളിപ്പെടുത്തലിലൂടെയാണ് ആ കാൽ നൂറ്റാണ്ട് മുമ്പ് നടന്ന ആ സ്ത്രീ പീഡന കേസ് അത് കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയ, നളിനി നെറ്റോ കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയ ഒരു കേസാണ് എന്നുള്ള നിലയിൽ അത് വീണ്ടും വ്യാപകമായ ചർച്ചകൾക്ക് വിഷയീഭവിച്ചിരിക്കുന്നു. അതായത് സിപിഎമ്മിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ, സിപിഎം നിർദ്ദേശ അടിസ്ഥാനത്തിൽ, സിപിഎം നിർദ്ദേശാനുസരണം നളിനി നെറ്റോ സിപിഎമ്മിന് വേണ്ടി കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയ ഒരു സ്ത്രീ പീഡന ആരോപണമായിരുന്നു അത് എന്നുള്ള നിലയിലാണ് ഇപ്പോൾ അതിന്റെ വിശദാംശങ്ങൾ വന്നിരിക്കുന്നത്. അത് വന്നിരിക്കുന്നത് സെപ്റ്റംബർ 7 മുതൽ 14 വരെയുള്ള കേരള കൗമുദിയിൽ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പും അജ്ഞാത യുവതിയും എന്ന് പറഞ്ഞുകൊണ്ട് ജഗദീഷ് ബാബു എഴുതിയ ഒരു ലേഖനത്തിലൂടെയാണ്. ആ ലേഖനത്തിൽ ഒരു ഭാഗത്ത് അദ്ദേഹം പറയുന്നതാണ്, അടുത്ത കാലത്ത് അന്തരിച്ച കേരള കൗമുദിയുടെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്ന BC Jojo മരിക്കുന്നതിന് ഒരു മാസം മുമ്പ് എന്നെ വിളിച്ച് സംസാരിക്കുന്നതിനിടയിൽ നീലലോഹിതദാസ നാടാരുടെ രാജിയെക്കുറിച്ച് നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന മുരളീധരൻ നായർ നടത്തിയ വെളിപ്പെടുത്തൽ പറഞ്ഞിരുന്നു.
രോഗബാധിതനായി കിടക്കുമ്പോഴാണ് മുരളീധരൻ നായർ ജോജോയെ കാണണമെന്ന് ആവശ്യപ്പെട്ടത്. വീട്ടിൽ ചെന്ന ജോജോയോട് തനിക്ക് കുറ്റബോധമുള്ള ഒരു സംഭവം പറയാനാണ് വിളിപ്പിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് വനമന്ത്രിയായിരുന്ന നീലലോഹിതദാസന്റെ രാജിക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടായിരുന്നുവെന്ന് മുരളീധരൻ നായർ ഏറ്റുപറഞ്ഞത്. മലപ്പുറത്തുകാരനായ ഒരു വ്യവസായി നടത്തിയ മരംകൊള്ളയുടെ കേസായിരുന്നു ഇത്. ഇതിനു പിന്നിൽ കേസ് അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി നായനാർ വനമന്ത്രി നീലനോട് ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി എഴുതി നൽകണമെന്ന നിലപാടാണ് നീലൻ സ്വീകരിച്ചത്. ഇക്കാര്യം അന്ന് LDF കൺവീനറായിരുന്ന VSനെ നേരിൽ കണ്ട് നീലൻ അറിയിക്കുകയും ചെയ്തു. പാർട്ടിയുടെ താല്പര്യം നടപ്പാക്കാനാണ് നായനാർ നീലനോട് ആവശ്യപ്പെട്ടത്. അഴിമതി ഉണ്ടെങ്കിൽ അത് അനുസരിക്കേണ്ട എന്നും VS പറഞ്ഞു. VS നൽകിയ ബലത്തിലായിരുന്നു നീലലോഹിതദാസിന്റെ ഉറച്ച നിലപാട്. ഈ സംഭവത്തിന്റെ അനന്തരഫലമായിരുന്നു IAS-കാരിയുടെ ആരോപണമെന്നാണ് മുരളീധരൻ നായർ രോഗശയ്യയിൽ കിടന്നുകൊണ്ട് ജോജോയോട് നടത്തിയ ഏറ്റുപറച്ചിൽ. ഓരോ സ്ത്രീപീഡന കേസിന്റെയും പിന്നിൽ ഇത്തരം ദുരൂഹമായ സംഭവങ്ങൾ ഉണ്ടെന്ന് കാണാം. ഇതാണ് ജഗദീഷ് ബാബുവിന്റെ കാൽ നൂറ്റാണ്ടുകൾക്ക് ശേഷമുള്ള വെളിപ്പെടുത്തൽ. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ BC Jojo അന്തരിച്ചു, EN Muraleedharan Nair അന്തരിച്ചു, EK Nayanar അന്തരിച്ചു, VS Achuthanandan അന്തരിച്ചു. ഇതിൽ ഭാഗഭാക്കായിട്ടുള്ള 4 പേര് അന്തരിച്ചു. അത് നമ്മൾ ഓർക്കണം. എന്തായാലും അത് ഇപ്പം ഉയർന്ന് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, 2000-ൽ ഇത് സംഭവിച്ചു. 2006-ൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നീലലോഹിതദാസ് നാടാർ ശ്രമം നടത്തുമ്പോൾ VS അച്യുതാനന്ദന്റെ എതിർപ്പിനെ കൊണ്ടിട്ടാണെന്ന് സ്ത്രീപീഡന കേസിൽ ആരോപണ വിധേയനായിട്ടുള്ള ഇദ്ദേഹം മത്സരിക്കാൻ പാടില്ല എന്ന് VS പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് നീലലോഹിതദാസ് നാടാർക്ക് മത്സരിക്കാൻ കഴിയാതെ വന്നത് എന്ന് നമുക്കറിയാം. ആ കേസിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. ഈ വെളിപ്പെടുത്തലിൽ ഭാഗഭാക്കുകളായിട്ടുള്ള ഒന്ന് EN Muraleedharan Nair. അദ്ദേഹത്തെ നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം ഏതാണ്ട് 8-9 വർഷക്കാലം EK നായനാരുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. വളരെയേറെ വിശ്വാസ്യതയുള്ള, വളരെയേറെ ക്രെഡിബിലിറ്റി ഉള്ള ഒരു മനുഷ്യനായിരുന്നു EN Muraleedharan Nair. അതോടൊപ്പം തന്നെ ഇതിനകത്തുണ്ടായിരുന്ന BC Jojo, BC ജോജോയുടെ വിശ്വാസ്യതയും നമ്മൾ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം VSുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ അഴിമതി കഥകൾ പുറത്തു കൊണ്ടുവരുന്നതിലൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു പ്രമുഖനായിട്ടുള്ള മാധ്യമപ്രവർത്തകനായിരുന്നു BC Jojo. അദ്ദേഹം അന്തരിച്ചു. പിന്നീടുള്ള VS ആണ്. പ്രത്യേകിച്ച് നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല. നായനാര് പറയുമ്പോൾ നായനാരുടെ കൂടെ നായനാരെ അങ്ങനെ നേരിട്ട് നമ്മൾ പറയേണ്ട കാര്യമില്ല. അപ്പം ഇതാണ് സ്ഥിതി. സുഹൃത്തുക്കളെ, ഇതില് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ എ നീലലോഹിതദാസൻ നാടാരുടെ പ്രൈവറ്റ് സെക്രട്ടറിയും സീനിയർ ആയിട്ടുള്ള ഒരു IAS ഉദ്യോഗസ്ഥനുമായിരുന്ന ശ്രീമൻ VV Vijayan, അദ്ദേഹം ഈ മന്ത്രി ആഫീസിൽ അന്ന് ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹവും ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നും വളരെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
സുഹൃത്തുക്കളെ, ഇത് ശരിയാണെന്ന് തോന്നാനുള്ള ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നടന്നിട്ടുള്ള സമയമാണ്. നടന്നിട്ടുള്ളത് ഏതാണ്ട് 99 2000-ലാണ് ഇത് നടന്നിട്ടുള്ളത് എന്നാണ് എൻ്റെ ഓർമ്മ. ഈ 2000 എന്ന് പറഞ്ഞ കാലഘട്ടത്തിലൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, CPM-ലെ ഒരു വിഭാഗം മുസ്ലിം ലീഗുമായി വലിയ തോതിൽ ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ് 2000. നമുക്കറിയാം, 991, 96, 2001 കാലഘട്ടത്തിൽ നയനാർ മന്ത്രിസഭ ഉണ്ടായിരുന്ന സമയത്താണ് ജനകീയ ആസൂത്രണം എന്ന് പറയുന്ന ആ വലിയ പരിപാടി നടന്നുകൊണ്ടിരുന്നത്. ആ ജനകീയ ആസൂത്രണത്തിന്റെ മറവിലാണ് മുസ്ലിം ലീഗിനെ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം CPM-നകത്തെ ഒരു പക്ഷം, പിണറായി വിജയൻ നേതൃത്വമുള്ള ഒരു പക്ഷം കാര്യമായി ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഒരു വലിയ ശ്രമം നടത്തുമായിരുന്നു. തോമസ് ഐസക്, MA baby, അതൊക്കെ അവരൊക്കെ അതിന്റെ പുറകിലുണ്ട്. ഏതാണ്ട് ആ കാലഘട്ടത്തിലാണ് ഇങ്ങനൊരു സംഭവം നടന്നിരിക്കുന്നത്. അതായത് മലപ്പുറത്തുള്ള ഒരു വ്യവസായിക്ക് വേണ്ടി അയാൾ നടത്തിയിട്ടുള്ള വനംകൊള്ള, അത് പിന്നെ മലപ്പുറത്തുകാരനായിട്ടുള്ള വ്യവസായി നടത്തിയ വനംകൊള്ളയുടെ കേസ് ഇല്ലാതാക്കണം എന്ന് പറഞ്ഞു. അത് നീലലോഹിതദാസ് നാടാർ സമ്മതിച്ചില്ല. ആ വൈരാഗ്യത്തിലും ദേഷ്യത്തിലുമാണ് ഇത് നടന്നത് എന്ന് പറയുന്നതിന് ഒരു തരത്തിലൊരു യുക്തിയുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പോ ഇനി അടുത്ത ഭാഗം നമ്മൾ നോക്കിയാൽ നമുക്ക് എന്താ കാണാൻ കഴിയുന്നത്? അടുത്ത ഭാഗം നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, വി വി വിജയൻ മുറിയിൽ ഉണ്ടായിരുന്ന സമയത്താണ് സംഭവിച്ചത്. അപ്പൊ ആ കാലഘട്ടം നോക്കിയാൽ അതിനുള്ള സാധ്യത വളരെ വലുതാണെന്ന് കാണാം. ഇതുപോലെ തന്നെ ആയിരുന്നല്ലോ ഒരു വേറൊരു ഘട്ടത്തിൽ, എനിക്ക് തോന്നുന്നു 80കളുടെ അവസാനത്തിലാണെന്ന് തോന്നുന്നു, ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് PK കുഞ്ഞാലിക്കുട്ടിയെ രക്ഷപ്പെടുത്താനായിട്ട് ഈ P ശശിയും കൂടെ ചേർന്നിട്ട് നടത്തിയിട്ടുള്ള, MK Damodaran കൂടെ നടത്തിയിട്ടുള്ള ഒരു നീക്കമുണ്ടല്ലോ, അതും യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായി. അപ്പൊ അതിന് സമാനമായി മലപ്പുറത്തെ ഒരു വ്യവസായിയെ സഹായിക്കാൻ വേണ്ടി ഇവരെ ഉപയോഗിച്ച് 2000-ൽ ഇങ്ങനെ നടത്തിയതും പിന്നെ അത് നടന്നതാണ് എന്ന് നമുക്ക് വിശ്വസിക്കുന്നതിൽ തെറ്റില്ല എന്ന് നമുക്ക് തോന്നാം. കാരണം അത് മുസ്ലിം ലീഗിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു, പാർട്ടി തീരുമാനമായിരുന്നു എന്ന് നയനാർ പറഞ്ഞു എന്നാണ് മുരളീധരൻ നായർ ജോജോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പാർട്ടി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. അത് VS ഇടപെട്ട് അത് ചെയ്തു. സുഹൃത്തുക്കളെ, അതിൽ ആ വിഷയത്തിൽ നീലലോഹിതദാസ് നായരുടെ പാർട്ടിയിലെ ഒരു നേതാവായിരുന്നു എന്ന് തോന്നുന്നു പൊതുപ്രവർത്തകനായിട്ടുള്ള ഇക്ബാൽ ഖാൻ, കായംകുളത്തുള്ള ഇക്ബാൽ ഖാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. അദ്ദേഹം പറയാണ്, പീഡനം നടന്നു എന്ന് പറയപ്പെടുന്നത് നിയമസഭാ സമ്മേളനം നടന്നു വന്ന അവസരത്തിലാണ്. അന്നേ ദിവസം മന്ത്രി നീലനെ കാണുന്നതിന് അദ്ദേഹത്തിന്റെ നിയമസഭാ സമുച്ചയത്തിലുള്ള ഓഫീസിൽ ഉച്ചയോടെ ഞാൻ എത്തിയിരുന്നു. പാളയത്ത് വെച്ച് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റായിരുന്ന പരേതനായ പ്രൊഫസർ നാരായണൻകുട്ടിയെ കണ്ടുമുട്ടുകയുണ്ടായി. അദ്ദേഹത്തിനും മന്ത്രിയെ കാണേണ്ടതുള്ളതിനാൽ ഞങ്ങൾ ഒരുമിച്ചാണ് പാസ് എടുത്ത് മന്ത്രിയുടെ ഓഫീസിലെത്തിയത്.
മന്ത്രി സിറ്റിയിലെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ പോയിരിക്കുകയാണെന്നും ട്രാൻസ്പോർട്ട് സെക്രട്ടറി നളിനി നെറ്റോവുമായി ഒരു കൂടിക്കാഴ്ച നിശ്ചയിച്ചിട്ടുള്ളതിനാൽ ഉടൻ തന്നെ തിരിച്ചെത്തുമെന്നും പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന കായംകുളം MSM college മുൻ പ്രിൻസിപ്പാൾ ഷെയ്ഖ് അഹമ്മദ് പറഞ്ഞ പ്രകാരം മന്ത്രിയുടെ ക്യാബിനോട് ചേർന്ന് അദ്ദേഹം ഇരുന്ന മുറിയിൽ തന്നെ ഞങ്ങളെല്ലാവരും കാത്തിരുന്നു. ചങ്ങനാശ്ശേരിയിൽ നിന്ന് വന്ന KSRTC മുൻ ഡയറക്ടർ സണ്ണി മുതലായ കുറച്ചുപേർ മാത്രമേ ഞങ്ങളെ കൂടാതെ സന്ദർശകരായി അവിടെ ഉണ്ടായിരുന്നുള്ളൂ. നളിനി നെറ്റോ മന്ത്രിയുടെ ക്യാബിനിൽ തന്നെ മന്ത്രിയെ പ്രതീക്ഷിച്ച് അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഈ സംഭവം നടന്നു എന്ന് പറയുന്ന ദിവസം കുറച്ച് കഴിഞ്ഞ് മന്ത്രി എത്തി. ഞങ്ങളോട് ഇരിക്കാൻ പറഞ്ഞ അദ്ദേഹം നേരെ ക്യാബിനിലേക്ക് കയറിപ്പോയി. അല്പം കഴിഞ്ഞ് മന്ത്രി നളിനി നെറ്റോ, പ്രത്യേകം ശ്രദ്ധിച്ചോണം, അല്പം കഴിഞ്ഞ് മന്ത്രി നളിനി നെറ്റോ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു ഫയലുമായി മന്ത്രിയുടെ ക്യാബിനറ്റിൽ നിന്ന് ഇറങ്ങി വരികയും ഓഫീസിന് പുറത്തെത്തിയപ്പോൾ തൊട്ടടുത്ത ഓഫീസിൽ നിന്നും ഇറങ്ങി വന്ന മന്ത്രി VP രാമകൃഷ്ണപിള്ളയ്ക്ക് കടന്നു പോകുന്നതിലേക്ക് ഭവ്യതയോടെ ഒതുങ്ങി നിന്നതും മന്ത്രി കടന്നുപോയ ശേഷം ഗോവണിപ്പടിയുടെ ഭാഗത്തേക്ക് നളിനി നെറ്റോ നടന്നു പോകുന്നതും കണ്ട ദൃക്സാക്ഷിയാണു ഞാൻ. മനസ്സിലായില്ലേ? ഈ ദിവസമാണ് നീലലോഹിതദാസ് നാടാർ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് നളിനി നെറ്റോ പറഞ്ഞത്. അന്ന് ഉണ്ടായ സംഭവമായി പറയുന്നത്. അല്പം കഴിഞ്ഞ് നളിനി നെറ്റോ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു ഫയലുമായി മന്ത്രിയുടെ ക്യാബിനിൽ നിന്ന് ഇറങ്ങി വരികയും ഓഫീസിന് പുറത്തെത്തിയപ്പോൾ തൊട്ടടുത്ത ഓഫീസിൽ നിന്നും ഇറങ്ങി വന്ന മന്ത്രി VP രാമകൃഷ്ണപിള്ളയ്ക്ക് കടന്നു പോകുന്നതിലേക്ക് ഭവ്യതയോടെ ഒതുങ്ങി നിന്നതും മന്ത്രി കടന്നുപോയ ശേഷം ഗോവണിപ്പടിയുടെ ഭാഗത്തേക്ക് നളിനി നെറ്റോ നടന്നു പോകുന്നതും കണ്ട ദൃക്സാക്ഷിയാണ് ഞാൻ. പേഴ്സണൽ സ്റ്റാഫുകളിൽ എനിക്കറിയാവുന്ന മുൻ കളക്ടർ വിജയൻ, മുൻ PSC അംഗം പരശുവിക്കൽ രാജേന്ദ്രൻ തുടങ്ങിയവർ ഈ സമയം മന്ത്രിയുടെ ഓഫീസിലുണ്ടായിരുന്നു. മന്ത്രി ഓഫീസിലെത്തിയത് മുതൽ ഗൺമാൻ മന്ത്രിയുടെ ക്യാബിന്റെ ഡോർ പകുതി തുറന്ന് അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. കൂടാതെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരാൾ മന്ത്രിയുടെ ക്യാബിനിൽ സ്ഥാപിച്ചിട്ടുള്ള സ്പീക്കറിലൂടെ വന്നുകൊണ്ടിരിക്കുന്ന നിയമസഭാ നടപടികൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. നളിനി നെറ്റോ പോയ ശേഷം ഞങ്ങൾ മന്ത്രിയെ കണ്ട് തിരിച്ചു പോരുകയായിരുന്നു. ട്രാൻസ്പോർട്ട് സെക്രട്ടറി നളിനി നെറ്റോയുടെ ഈ സന്ദർശന വേളയിലാണ് പീഡനം നടന്നത് എന്നാണ് ഞാൻ പരാതി പെട്ടിട്ടുള്ളത്. കടന്നു പിടിച്ച മന്ത്രിയെ തട്ടിമാറ്റി വാതിൽ തള്ളി തുറന്ന് കുതറി ഓടി എന്നാണ് അവർ ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ ഒരു സംഭവം അവിടെ വെച്ച് നടന്നിട്ടില്ലെന്ന കാര്യം എന്നെ പോലെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അവരുടെ ആരോപണം എന്താ? തന്നെ കടന്നു പിടിച്ച മന്ത്രിയെ തട്ടിമാറ്റി വാതിൽ തള്ളി തുറന്ന് കുതറി ഓടി എന്നാണ് അവർ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇത് കണ്ട ദൃക്സാക്ഷി പറയുന്നത് എന്താണ്? അദ്ദേഹം പറയുന്നത്, നളിനി നെറ്റോ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഫയലുമായി മന്ത്രിയുടെ ക്യാബിനിൽ നിന്ന് ഇറങ്ങി വരികയും ഓഫീസിന് പുറത്തെത്തിയപ്പോൾ തൊട്ടടുത്ത ഓഫീസിൽ നിന്ന് ഇറങ്ങി വന്ന മന്ത്രി VP രാമകൃഷ്ണപിള്ളയ്ക്ക് കടന്നു പോകുന്നതിലേക്ക് ഭവ്യതയോടെ ഒതുങ്ങി നിന്നതും മന്ത്രി കടന്നുപോയ ശേഷം ഗോവണിപ്പടിയുടെ ഭാഗത്തേക്ക് നളിനി നെറ്റോ നടന്നു പോകുന്നതും കണ്ട ദൃക്സാക്ഷിയാണ് ഞാൻ. വളരെ ക്ലിയർ അല്ലേ ഇത്? ഇത്ര മൈന്യൂട്ടായിട്ടുള്ള അവരുടെ മൂവ്മെന്റ്സ് ആണ് ഈ ദൃക്സാക്ഷി പറയുന്നവർ. പുഞ്ചിരിച്ചുകൊണ്ട് ഫയലുമായിട്ട് ഇറങ്ങി വരുന്നു. തൊട്ടുപുറത്തുള്ള VP Ramakrishna മന്ത്രി എത്തിയപ്പോഴത്തേക്ക് അയാൾക്ക് പോകാൻ വേണ്ടി ഭവ്യതയോടുകൂടി ഒഴിഞ്ഞു നിന്നതും കണ്ടു എന്നാണ് ദൃക്സാക്ഷി പറയുന്നത്. എന്നാൽ ഇവർ പറയുന്നത് എന്താണ്? തന്നെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ വാതിൽ തള്ളി തുറന്ന് കുതിറി ഓടിയെന്നാണ്. അവിടെ എത്രയോ പേര് ആ മുറിയിലുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്.
സുഹൃത്തുക്കളെ, ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ് കാര്യം. അതായത് CPM-ന്റെ ഔദ്യോഗികമായ തീരുമാനപ്രകാരം മുസ്ലിം ലീഗിനെ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടുകൂടി മലപ്പുറത്തുള്ള ഒരു മുസ്ലിം വ്യവസായിയെ രക്ഷപ്പെടുത്തുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി നളിനി നെറ്റോ എന്ന് പറയുന്ന സീനിയർ IAS ഉദ്യോഗസ്ഥയെ ഉപയോഗിച്ചുകൊണ്ട് കളിച്ച നാണം കെട്ട നീചമായ ഒരു സ്ത്രീ പീഡന കളിയായിരുന്നു ഇതെന്നുള്ളത് വളരെ വളരെ വ്യക്തമല്ലേ? 2008 ആ കേസ് തള്ളിപ്പോവുകയും ചെയ്തു. എന്നിട്ട് ഇയാൾ പറയുന്നത് എന്താണ്? ഈ ദൃക്സാക്ഷി പറയുന്നത് എന്താണ്? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടു. അത് വന്നു. ഒരിക്കൽ പോലും കമ്മീഷൻ മുമ്പാകെ ഹാജരാകാൻ കൂട്ടാകെ അന്വേഷണ റിപ്പോർട്ട് സുപ്രീം കോടതിയിൽ പോയി പിന്നെ ജസ്റ്റിസ് KT തോമസിൽ നിന്ന് സ്റ്റേ വാങ്ങിക്കുകയാണ് നളിനി നെറ്റോ ചെയ്തത്. ഒരു തവണ പോലും ഒരു ജുഡീഷ്യൽ കമ്മീഷന് മുന്നിൽ വന്നില്ല. എന്നിട്ട് പോയി സ്റ്റേ മേടിക്കുകയാണ് ചെയ്തത് നളിനി നെറ്റോ. അതിനുശേഷം എങ്ങനെയാണ് സംഭവിച്ചത്? അതിനുശേഷം പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ആളായി മാറി. ചീഫ് സെക്രട്ടറിയായി റിട്ടയർ ചെയ്തതിനു ശേഷം പിണറായി വിജയന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ജോലി ചെയ്തു. നളിനി നെറ്റോയുടെ സഹോദരൻ ഏതോ ഒരു മോഹനൻ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അയാൾ പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി വന്നു. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ നളിനി നെറ്റോ ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള ഒരു കള്ള സ്ത്രീ പീഡന കളിയായിരുന്നു ഈ നീലലോഹിതദാസ നാടാരുമായി ബന്ധപ്പെട്ട് ഇവരുമായി ബന്ധപ്പെട്ടുണ്ടായത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. നീലലോഹിതദാസ് നാടാരെ കുറിച്ചിട്ട് വേറെ പല ആരോപണങ്ങളൊക്കെ പലയിടത്തു നിന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആരോപണങ്ങളൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. അത് വസ്തുതാപരമാണോ അല്ലയോ എന്നുള്ളത് സംബന്ധിച്ച് എനിക്കതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ ഈ കേസിൽ, ഈ വിഷയത്തിൽ നളിനി നെറ്റോ ഇത് മനഃപൂർവ്വം കളിച്ചൊരു കളിയാണത്, CPM-ന് വേണ്ടിയാണെന്നുള്ളത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞു, EN Muraleedharan Nair വളരെ മാന്യമായൊരു മനുഷ്യനായിരുന്നു. അയാൾ 8 വർഷക്കാലം നയനാരുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി അദ്ദേഹം സെക്രട്ടറി ഇരുന്നു. ഒരു ആരോപണവും അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടില്ല. അദ്ദേഹം ഇത് പറഞ്ഞത് BC ജോജോയ്ക്കെതിരെ, BC ജോജോയുടെ അടുത്താണ്. BC ജോജോയും ഒരുപാട് കാര്യങ്ങളിൽ VS അച്യുതാനന്ദനുമായിട്ട് സഹകരിച്ചിട്ടുള്ള ആളാണ്. പിന്നീടുള്ളത് VS അച്യുതാനന്ദനാണ്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇപ്പൊ ജഗദീഷ് ബാബുവിനെ കുറിച്ചിട്ട് നല്ല മതിപ്പാണ് മാധ്യമ ലോകത്തുള്ളത്. ഇപ്പൊ ഈ ഇക്ബാൽ ഖാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ദൃക്സാക്ഷി വെളിപ്പെടുത്തലും കൂടെ കഴിഞ്ഞു വരുമ്പോൾ ഇത് വളരെ കൃത്യമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതിൽ നളിനി നെറ്റോ അവരുടെ നിലപാട് വ്യക്തമാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. താൻ തെറ്റാണ് ചെയ്തതെങ്കിൽ അത് സമൂഹത്തോടും പൊതുമണ്ഡലത്തോടും തുറന്നു പറയാനുള്ള ആർജവം, ഇച്ഛാശക്തി അത് കാണിക്കാൻ നളിനി നെറ്റോ തയ്യാറാവണം. അത് തയ്യാറായില്ലെങ്കിൽ നളിനി നെറ്റോ എന്ന് പറഞ്ഞ IAS ഉദ്യോഗസ്ഥ ഒരു കള്ള നാണയമായിരുന്നുവെന്നും CPM-ന്റെ ഒരു കോടാലി കൈയായിരുന്നുവെന്നും ജനങ്ങൾ വിശ്വസിക്കുന്ന സാഹചര്യം ഉണ്ടാകും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ വിഷയത്തിൽ നീലലോഹിതദാസൻ നാടാരെ ഈ കേസിൽ കുരുക്കുകയായിരുന്നു എന്ന് ഈ സാക്ഷ്യമൊഴികളും ഈ സംഭവവികാസങ്ങളും എല്ലാം കാണുമ്പോൾ നമുക്ക് ഉറപ്പായിട്ട് പറയാൻ കഴിയും. സിപിഎം ഇതുപോലത്തെ പല പല കളികൾ വേറെ കളിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള വേറെ സ്ത്രീ പീഡന കേസ് ഒന്നുകൂടി ഉണ്ടാക്കാൻ പിന്നെ സിപിഎമ്മിലെ പി ശശിയായി ബന്ധപ്പെട്ടുള്ളവർ കളിച്ചിട്ടുണ്ട്. അത് ഞാൻ പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും ഇത് നീലലോഹിതദാസൻ നാടാരെ കുരുക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള സംഘടിതമായ ഒരു ശ്രമമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് തുറന്നു പറയാൻ മനസാക്ഷി, തെല്ലെങ്കിലും മനസാക്ഷി ബാക്കിയുണ്ടെങ്കിൽ, തെല്ലെങ്കിലും ആർജവം ബാക്കിയുണ്ടെങ്കിൽ നളിനി നെറ്റോ അതിന് തയ്യാറാവണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.